സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്ന് നിൽക്കുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം ടൗണിൽ കേട്ടോ. ടൗണിലെന്ന് പറഞ്ഞാൽ ടൗണിനോട് ചേർന്നിട്ട് നമ്മുടെ പള്ളിക്കയറ്റത്തിൻ്റെ അതേ വരുന്ന പൂളക്കുണ്ട് പള്ളിയുടെ അവിടെ നിന്ന് മുകളിലേക്ക് വരുന്ന വഴിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ സെൻറ്ററിൽ നിന്ന് കഷ്ടിച്ച് ഒരു കിലോമീറ്റർ ആണ് ഉള്ളത്. മെയിൻ റോഡിലേക്ക് ഇവിടെ നിന്ന് പറഞ്ഞാൽ മെയിൻ റോഡിലേക്ക് എണ്ണൂറ് മീറ്റർ അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് മീറ്റർ മെയിൻ റോഡിലേക്ക് എന്ന് പറഞ്ഞാൽ ഒറ്റപ്പാലം പാലക്കാട് മെയിൻ റോഡിലേക്ക് ഉണ്ട്. പൂളക്കുണ്ട് എന്ന് പറഞ്ഞാൽ അമ്പലപ്പാറ പോണ റോഡിലേക്ക് കഷ്ടിച്ച് ഒരു മുന്നൂറ് മീറ്റർ ഉള്ളൂ. അപ്പോൾ ഇത് ഒരേ ഏക്കറ ഒരേ ഏക്കറ നാൽപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. ഇത് മുറിച്ച് കംപ്ലീറ്റ് മുറിച്ച് കൊടുക്കാനുള്ളതാണ്. കംപ്ലീറ്റ് പീസ് പീസാക്കിയിട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളെല്ലാം ഇതിൻ്റെ മേലെ എഴുതുന്നതായിരിക്കും, വിളിക്കുമ്പോഴും പറയാം. ഓക്കെ
സുഹൃത്തുക്കളെ, ഈ വീഡിയോ കാണുന്ന ആളുകൾ ഒരു ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ ഇത് നമ്മുടെ ഒറ്റപ്പാലം അമ്പലപ്പാറ പോകുന്ന റോഡാണ്. പള്ളിക്കയറ്റത്ത് നിന്ന് അമ്പലപ്പാറ പോകുന്ന റോഡിൽ ദാ ഈ പള്ളിൻ്റെ സൈഡ് തൊട്ടപ്പുറത്ത് കൂടെ കടയുടെ ഓരത്ത് കൂടെ ദാ മുകളിലേക്ക് ഒരു പണി കിഴക്കോട്ടൊരു റോഡ് പോകുന്നുണ്ട്. അപ്പോൾ ഈ മെയിൻ റോഡിൽ നിന്ന് മുന്നൂറ് മീറ്ററേ ഈ സ്ഥലത്തേക്കുള്ളൂ. ഇത് ഒറ്റപ്പാലം ടൗണിൽ കിടക്കുന്ന സ്ഥലമാണ്. ടൗണിൽ മുനിസിപ്പാലിറ്റി ഏരിയയിൽ കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ എല്ലാ സംവിധാനങ്ങളും കൂടിയ ടൗണാണ് ഒറ്റപ്പാലം. നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഹോസ്പിറ്റലുകളായിക്കോട്ടെ, തിയേറ്റർ ആയിക്കോട്ടെ, റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ്, അപ്പോൾ ബാങ്കുകൾ, ഇനിയില്ലാത്ത എല്ലാ സംവിധാനങ്ങളും കൂടിയ എല്ലാ കടകളും എല്ലാ സംവിധാനങ്ങളും എല്ലാ ഭാഗത്തു നിന്നും എത്തിച്ചേരാൻ പറ്റിയ ടൗൺ കൂടിയാണ് ഒറ്റപ്പാലം. അപ്പോൾ ഇത് സെൻറ്റ് വില രണ്ട് ലക്ഷം രൂപയാണ് സെൻറ്റ് വില പറയുന്നത്. വേണ്ട ആളുകൾ വിളിക്കുക. ഇതിൻ്റെ മൊത്തമായിട്ടും കൊടുക്കും. ഇനി അഞ്ച് സെൻറ്റോ പത്ത് സെൻറ്റോ അങ്ങനെ വേണമെങ്കിലും കൊടുക്കും. അഞ്ച് മീറ്ററോളം റോഡ് ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. അഞ്ച് മീറ്ററോളം റോഡ് ഫ്രണ്ടേജോട് കൂടി അഞ്ച് സെൻറ്റോ പത്ത് സെൻറ്റോ മുറിച്ച് പീസ് പീസാക്കി കൊടുക്കുന്നതായിരിക്കും. ഇനി മൊത്തമായിട്ട് വേണമെങ്കിലോ അങ്ങനെയും കൊടുക്കും. അപ്പോൾ എല്ലാ വാഹനങ്ങളും എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എല്ലാ വാഹനങ്ങളും ഈ സ്ഥലത്തെത്തുന്നതായിരിക്കും. ഇത് പറമ്പാണ്. അപ്പോൾ ഓപ്പൺ കിണർ കുത്തിയാൽ പോലും വെള്ളം കിട്ടുന്ന ഏരിയയും കൂടിയാണ് ഒറ്റപ്പാലം. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും കൂടിയ ടൗണിനോട് ചേർന്ന് കിടക്കുന്ന ഈ സ്ഥലം എല്ലാ ആളുകളും തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. അപ്പോൾ രണ്ട് മൂന്ന് വഴി ഹൈവേ നിന്ന് എന്നാണ് പാലക്കാട് ടു ഹൈവേ നിന്ന് രണ്ട് മൂന്ന് വഴിയാണ് ഇതിലേക്ക് വരുന്നത്. ഒന്ന് പള്ളിക്കയറ്റം വഴിയും പോവാം, തൊട്ടപ്പുറത്ത് കൂടെ എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ പോവാം, പത്തൊമ്പതിൽ കൂടെയും കയറി വരാം. അങ്ങനെ എല്ലാ ഭാഗത്തുനിന്നും കയറി വരാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ നിരന്ന ഭൂമി, നല്ല മണ്ണ്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. ഇതുപോലെയുള്ള വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. ഇതുപോലെ സ്ഥലങ്ങൾ വിൽക്കാനോ വാങ്ങാനോ കടറൂമുകൾ വിൽക്കാനോ വാടകയ്ക്കോ അങ്ങനെ എന്തുമായിട്ടെ എന്ന് പറഞ്ഞാൽ വിൽക്കാനോ വാങ്ങാനോ വാടകയ്ക്കും അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും എന്ന് പറഞ്ഞാൽ ചെയ്യാൻ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള വീഡിയോ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ താല്പര്യമുള്ള ആളുകളും വിളിക്കുക. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളും ഒന്നുകൂടി പറഞ്ഞു. സെൻറ്റ് വില രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. ഇനി മൊത്തമായിട്ടാണെങ്കിൽ മൊത്തമായിട്ടും കൊടുക്കും. ഇത് അഞ്ച് മീറ്ററോളം റോഡ് ഫ്രണ്ടേജോട് കൂടി പത്ത് സെൻറ്റ്, അഞ്ച് സെൻറ്റ്, ഇരുപത് സെൻറ്റ് എത്ര വേണമെങ്കിലും മുറിച്ച് കൊടുക്കും. അപ്പോൾ സെൻറ്റ് വില രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
അപ്പോൾ പരമാവധി എൻ്റെ വീഡിയോ യൂട്യൂബിൽ കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇനി ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിലോ ഒന്ന് അഭിപ്രായങ്ങളും എഴുതുക, ഒരു ലൈക്കും ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾക്ക് ഇതുപോലെയുള്ള വീഡിയോ ചെയ്യാൻ എപ്പോഴും കിട്ടുന്നത്. അപ്പോൾ ഈ സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ എന്ന് പറഞ്ഞാൽ മായന്നൂർ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകാൻ അതിലും എളുപ്പമാണ്. ഒറ്റപ്പാലത്ത് നിന്നും ചെർപ്പളശ്ശേരി പെരിന്തൽമണ്ണ പോകാൻ അവിടെ നിന്നും എത്താൻ എളുപ്പമാണ്. അപ്പോൾ ഷൊർണൂർ ഭാഗത്തു നിന്ന് എത്തിച്ചേരാൻ എളുപ്പമാണ്. പാലക്കാട്, പത്തിരിപ്പാല, കോങ്ങാട് അങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും എത്തിച്ചേരാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അമ്പലപ്പാറ, ചുനങ്ങാട് അങ്ങനെ ആ ഭാഗങ്ങളിൽ നിന്നും എല്ലാവർക്കും വാങ്ങാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ്. വില അധികമൊന്നും പറഞ്ഞിട്ടില്ല, വെറും സെൻറ്റ് വില രണ്ട് ലക്ഷം രൂപയാണ് ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ മൊത്തമായിട്ടാണെങ്കിലോ നമുക്ക് വിലയിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ്. അപ്പോൾ അഞ്ച് മീറ്റർ റോഡ് ഫ്രണ്ടേജോട് കൂടിയുള്ള സ്ഥലമാണ് വിൽക്കാനുള്ളത്. അത് ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റി ഏരിയയിലാണ് ഉള്ളത്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ സ്കെച്ച് എന്ന് പറഞ്ഞാൽ മാപ്പ് അടക്കം ഇതിൻ്റെ ലാസ്റ്റ് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വിളിക്കുക. ഇത് ഓണറുടെ നമ്പർ നമ്മൾ നേരിട്ട് കൊടുക്കുന്നതായിരിക്കും. ഇതിൻ്റെ മേലെ ഓണറുടെ നമ്പറാണ് കൊടുക്കുന്നത്. ഇതിൽ ഇടനിലക്കാരോ ആരുമില്ല. അപ്പോൾ നേരിട്ട് ഓണറായിട്ടുള്ള കച്ചവടമാണ്. അപ്പോൾ വേണ്ട ആളുകൾ വിളിച്ചോളൂ. ഫസ്റ്റ് വരുന്ന ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലെന്ന് പറഞ്ഞാൽ എങ്ങനെയായാലും ഫസ്റ്റ് വരുന്ന ആളുകൾക്ക് ആണ് പറഞ്ഞിരിക്കുന്നത് സെൻറ്റ് വില രണ്ട് ലക്ഷം രൂപ എന്ന്. ഇനി റോഡൊക്കെ വിട്ട് വീതി കൂടുമ്പോൾ അപ്പോൾ വിലയിൽ മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആരാണോ ഫസ്റ്റ് വരുന്നത് അപ്പോൾ അവർക്ക് രണ്ട് ലക്ഷം രൂപ വീതം സെൻറ്റിന് കൊടുക്കുന്നതായിരിക്കും. പിന്നീട് എന്ന് പറഞ്ഞാൽ റോഡും കാര്യങ്ങളൊക്കെ ബാക്കിലേക്ക് വിടുമ്പോൾ അതിനനുസരിച്ച് സ്ഥലം പോകുമ്പോൾ അതിനനുസരിച്ച് വിലയും കൂടും. അപ്പോൾ ഇപ്പോഴും പറയുന്നു, ഫസ്റ്റ് വരുന്ന ആളുകൾക്ക് രണ്ട് ലക്ഷം രൂപ വെച്ചിട്ട് സെൻറ്റിന് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് ഒറ്റപ്പാലം, പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം ടൗണിൽ കിടക്കുന്ന സ്ഥലം. ടൗണിൽ പാലക്കാട് റൂട്ടിൽ നമ്മൾ അമ്പലപ്പാറ മുരുക്കുമ്പറ്റ പോകുന്ന പള്ളിക്കയറ്റത്തിൻ്റെ അവിടെ നിന്നും നമ്മൾ നേരെ ദാ ഇവിടെ എന്ന് പറഞ്ഞാൽ ആ ചെറിയ ഈ പള്ളിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ തിരിഞ്ഞു വരേണ്ടത്. തിരിഞ്ഞ് ആ പൂളക്കുണ്ട് പള്ളിയുടെ അവിടെ നിന്നും ആ കടറ സൈഡിൽ കൂടെ മേലേക്ക് വരുന്ന അതേ ഈ വഴിയിലൂടെ വന്ന സ്ഥലമെത്തി. അപ്പോൾ മെയിൻ റോട്ടിൽ നിന്ന് ഒറ്റപ്പാലം ടൗണിൽ നിന്ന് ആകെയുള്ള ദൂരം ഒരു കഷ്ടിച്ചൊരു എണ്ണൂറ് മീറ്ററോ ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളെന്താ പറയുക, ഒരു കിലോമീറ്റർ പറയുകയാണ് എന്ന് പറഞ്ഞാൽ മെയിൻ റോട്ടിലേക്ക് ആകെ മുന്നൂറ് മീറ്ററൊക്കെ ഉള്ളൂ. അപ്പോൾ പരമാവധി എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ എഴുതുക. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ കേരളത്തിൽ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ.